പൂരവിളംബരം നടത്തുന്നതിനായി നെയ്തലക്കാവിൽ അമ്മയുടെ തിടമ്പേറ്റി ഗജരാജൻ എറണാകുളം ശിവകുമാർ ഇതാ ശ്രീമൂലസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദീപക് മലയമ്മയാണ് ഈ പൂരത്തിന് പൂര വിളംബരം നടത്താൻ എറണാകുളം ശിവകുമാറിനൊപ്പം ഇങ്ങനെ നടന്ന് നീങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. ദീപക് മലയമ്മ, എവിടെ എത്തി എറണാകുളം ശിവകുമാറും ദീപക് മലയമ്മയും?
sujaya, നേരത്തെ വന്ന് നിന്നത് ശ്രീമൂലസ്ഥാനത്തിനടുത്ത് പന്തലിലാണ്. അവിടെ നിന്ന് ഒരു അടിയും അനങ്ങാൻ പറ്റിയിട്ടില്ല. ആളുകളൊക്കെ നല്ല ആവേശത്തിൽ അനങ്ങുന്നുണ്ട്. പക്ഷെ അത് മേളത്തിന്റെ അകമ്പടിയിലാണ് എന്ന് മാത്രമാണ്. അതുകൊണ്ട് ഇനിയും ഒരു 10-15 മിനിറ്റോളം കാത്തിരിക്കണം. ഈ ഒരു മേളത്തിനിടയ്ക്ക് ഇങ്ങനെ ഒരു സംസാരത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് പോലും സംശയമാണ്. അത്ര കണ്ട് ആവേശത്തിലേക്ക് ആ പൂരാസ്വാദകരെല്ലാം എത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുന്നതോടുകൂടി മേളം അവസാനിക്കും. തുടർന്നായിരിക്കും ഈ പടിഞ്ഞാറേ നടയിലേക്ക് എത്തി വടക്കുന്നാഥനെ വണങ്ങിയതിനു ശേഷം ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് പ്രവേശിക്കുക. അതിനുശേഷമാണ് ഏവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഈ നട തള്ളി തുറക്കുന്ന എന്ന് നമ്മൾ പൊതുവെ പറഞ്ഞ് ശീലിച്ച ആ തെക്കേ ഗോപുരവാതിൽ തുറന്ന് ഈ എറണാകുളം ശിവകുമാർ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പുമേറ്റി പുറത്തേക്ക് വരുന്ന ആ ഏറ്റവും നയനമനോഹരമായ കാഴ്ചയുണ്ടാവുക. അതുവരെ ഈ മേളാസ്വാദകരെ സംബന്ധിച്ചുള്ള അവരുടെ ആസ്വാദനമാണ്, ആവേശമാണ്. പൂരം കൊട്ടിക്കയറുന്നു എന്ന് തന്നെ പറയാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ ഒരു പൂര വിളംബരത്തിന്റെ ദിനം തന്നെ എത്തിയിട്ടുണ്ട് sujaya. ഇനിയിപ്പോ ഒരു 10 മിനിറ്റ് കൂടി കാത്തിരുന്നാൽ ഈ മേളം നല്ലപോലെ ആസ്വദിച്ചതിന് ശേഷം ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് പ്രവേശിക്കാനും കഴിയും.
മേളത്തിനൊത്ത് താളം പിടിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തെക്കേ ഗോപുര നടയിലേക്ക് കണ്ണുനട്ട് കാത്തിരിക്കുന്ന ആബാലവൃദ്ധം ജനങ്ങൾ. Thrissur Poorathinte 36 മണിക്കൂർ നീളുന്ന ചടങ്ങുകളിലേക്ക് നമ്മൾ എത്തുന്നതേയുള്ളൂ. അതിന് മുന്നോടിയായുള്ള പൂര വിളംബര സമയത്തെ പാണ്ടിമേളത്തിന് കൈ ഉയർത്തി താളം പിടിക്കുന്ന മനുഷ്യരെ നമുക്കവിടെ കാണാം. ഇതാണ് Thrissur Pooram, ഇതാണ് പൂരത്തിന്റെ ആവേശം. മനുഷ്യരെല്ലാം ചേർന്ന് അവിടെ ഒരു സാഗരമായി ഒഴുകിയെത്തി ഒന്നു ചേരുകയാണ്. അതാണ് നമ്മൾ Thrissur Poorathil കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരെ ജെയ്സൺ ചാമോളപ്പിലേക്ക് പോകാം. ജെയ്സൺ, നമ്മുടെ ദീപക് മലയമ്മ ഇതാ താളം പിടിക്കുന്നു. താളം പിടിക്കുന്ന ദൃശ്യങ്ങൾ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ഒന്നുകൂടി ആ അർജുൻ കല്യാണമുണ്ട്. എല്ലാവരും താളം പിടിച്ചു നിൽക്കുകയാണ്. ജെയ്സൺ എവിടെയാണ് നിൽക്കുന്നത് ഇപ്പോൾ? അവിടെ ഇപ്പോൾ ജെയ്സൺ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ കഴിയാത്ത വിധത്തിൽ ജെയ്സണെ ആൾക്കാരെല്ലാം പൊതിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകുമല്ലോ ഈ തിരക്കാണെങ്കിൽ.
തീർച്ചയായും sujaya, ജനസമുദ്രമായി എന്ന് നമുക്ക് പറയേണ്ടി വരും. തെക്കേ ഗോപുരനടയിലേക്ക് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുക തന്നെയാണ്. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഈ മാധ്യമപ്രവർത്തനമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഒരു തവണ പൂരത്തിന് വന്ന് കുടമാറ്റത്തിന് ഇടയിൽ തെക്കേ ഗോപുരനടയിൽ ആളുകൾക്കിടയിൽ പെട്ടുപോയതിൻ്റെ ഒരു അനുഭവം ഞാനിപ്പോൾ ഓർക്കുകയാണ്. അത്രയേറെ ജനമാണ് ഈ കുടമാറ്റത്തിന് വരിക. ഏതാണ്ട് അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപത്തിലേക്ക് വിളംബരം എത്തിയിരിക്കുന്നു എന്നതാണ് Thrissur Poorathinte മഹിമ വിളിച്ചത്. നമ്മുടെ ഇപ്പോൾ അലി അക്ബർ ഷായും അതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ IM വിജയനൊക്കെ നാം നേരത്തെ തന്നെ IM വിജയൻ്റെയൊക്കെ ഒരു പിന്നെ എന്താ പറയുക, ഈ പൂരം എന്ന് പൂരം കാണാൻ തുടങ്ങുന്നു ആ കാലം മുതൽ ഇതിൻ്റെ ലഹരിയാണ് IM വിജയനെ പോലുള്ള ആളുകൾ. അവരെല്ലാവരും തന്നെ ഇപ്പോൾ തെക്കേ ഗോപുരയുടെ മുമ്പിൽ കാത്തു നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരൊറ്റ സെക്കൻഡിന് വേണ്ടി, ഒരൊറ്റ നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. എത്രയോ മണിക്കൂറുകളായി നിൽക്കുന്നവരാണ് ഇതെന്ന് നാം ഓർക്കണം. അവർ നേരത്തെ മഴയായിരുന്നെങ്കിൽ ഇപ്പോൾ വെയിലായി, പിന്നീട് ചൂടായി. ഇതിനെല്ലാം അതിജീവിക്കാൻ കരുത്ത് നൽകുന്ന ഒന്നാണ് ഈ thrissur pooram എന്ന് നമുക്ക് പറയേണ്ടി വരും. ഒരാണ്ടിൻ്റെ കാത്തിരിപ്പിനൊടുവിൽ ഒരു തൃശ്ശൂർക്കാർ പറയുക, ഒരു thrissur pooram മുതൽ അടുത്ത thrissur pooram വരെയാണ് ഒരു തൃശ്ശൂർക്കാരൻ്റെ ജീവിതചക്രം എന്ന് പറയുക. കാരണം ഒരു thrissur pooram കഴിയുന്ന അന്ന് മുതൽ തന്നെ അടുത്ത തൃശ്ശൂർ പൂരത്തിനുള്ള കാത്തിരിപ്പ് ആരംഭിക്കും. ആ കാത്തിരിപ്പാണ് തൃശ്ശൂർക്കാരനെ, ആ തൃശ്ശൂർക്കാരൻ്റെ എല്ലാ സരസമായ ചിന്തകളോടും എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വലിയ ഒരു ബോധ്യത്തിലേക്ക് എത്തിച്ചത് ഈ thrissur pooram എന്ന മഹാസംഭവം ചിട്ടപ്പെടുത്തിയത് തന്നെ ഒരു അത്രയും നിശ്ചയദാർഢ്യമുള്ള ഒരു ഭരണാധികാരിയുടെ കഴിവാണെന്ന് നാം ഓർക്കുമ്പോൾ ആ രാജാവ്, ആ ഭരണാധികാരി ഈ രാജ്യത്തിന് നൽകി, ഈ ലോകത്തിന് നൽകി ഏറ്റവും വലിയ കാഴ്ചകളിലൊന്നായി മാറുകയാണ് thrissur pooram. ഇലഞ്ഞിത്തറമേളവും അതുപോലെ തന്നെ മഠത്തിൽ വരവും കുടമാറ്റവും വെടിക്കെട്ടും എന്ന് വേണ്ട ഇവിടെ എത്തിച്ചേർന്ന ജനസഹസ്രങ്ങൾ, ആ സഹസ്രങ്ങളുടെ ഒരു മിനിയേച്ചർ രൂപമായി തൃശ്ശൂർ തെക്കേ ഗോപുരനട മാറിയിരിക്കുന്നു. രാവിലെ 10:30-ക്കെങ്കിലും അവസാനിക്കേണ്ട ഒരു ചെറിയ ചടങ്ങായി മാത്രം മാറേണ്ടിയിരുന്ന thrissur pooram, ആ തൃശ്ശൂർ പൂരത്തിന്റെ പ്രസക്തി വിളിച്ചോതുന്ന thrissur pooram ഓരോ വർഷം കഴിയും തോറും അത് അതിൻ്റെ വിപുലമായ രീതിയിലേക്ക്, അതിൻ്റെ ഏറ്റവും വിപുലമായ രീതിയിലേക്ക് thrissur pooram വളർന്നുകൊണ്ടിരിക്കുന്നു. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിന്റെ പാതിരാത്രി നാം കണ്ടതാണ്. എത്രയേറെ പ്രയാസപ്പെട്ട് പൂരത്തെക്കുറിച്ചോർത്ത് വിലപിച്ച ആളുകളുണ്ട്.
അന്ന് പൂരം കലക്കുകയാണ് ഉണ്ടായതെങ്കിൽ, പൂരം കലങ്ങുകയാണ് ഉണ്ടായതെങ്കിൽ ഇത്തവണ കലക്കും പൂരം കലക്കൻ പൂരമായിരിക്കും എന്നുള്ളതാണ് മലയാളികൾ ഒന്നാകെ, പൂരപ്രേമികൾ ഒന്നാകെ വിളിച്ചു പറയുന്നത്.
പൂരത്തിന്റെ വെടിക്കെട്ട് നടക്കാതെ പൊട്ടിക്കരഞ്ഞ്.
പൂര വിളംബര വേളയിൽ തന്നെ നമ്മൾ കാണുന്ന ഈ തിക്കും തിരക്കും ഇതുവരെ നമ്മൾ കണ്ട thrissur പൂരമല്ല ഇക്കുറി കാണാൻ പോകുന്നത്. അതുക്കും മേലെ നിൽക്കുന്ന ലോകത്തിന് മുഴുവൻ ഏറ്റവും നല്ല കാഴ്ച വിസ്മയം കേരളം കാഴ്ചവെക്കാൻ പോകുന്നത് ഇത്തവണത്തെ 2025 thrissur പൂരത്തിലായിരിക്കും എന്ന് വ്യക്തമാക്കുന്ന കാഴ്ചകളാണിപ്പോൾ പൂര വിളംബരത്തിന് മുന്നോടിയായി പാണ്ടിമേളം മുറുകുമ്പോൾ സ്ത്രീകളും കുട്ടികളും പ്രായമായവരും എല്ലാവരും ഒന്ന് ചേർന്ന് താളം പിടിക്കുന്ന കൈകളല്ലാതെ നമുക്ക് അവിടെ ഒന്നും കാണാൻ കഴിയുന്നില്ല. എല്ലാവരുടെയും മുഖത്തൊരു പുഞ്ചിരിയുണ്ട്. thrissur pooram എന്ന വിസ്മയത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. പെട്ടെന്ന് വന്ന് പൂര വിളംബരം നടത്തൂ എറണാകുളം ശിവകുമാർ എന്ന് പറഞ്ഞുകൊണ്ട് ആർപ്പ് വിളിക്കുന്ന മനുഷ്യരെ നമ്മൾ കാണുകയാണ്. നമുക്കിപ്പം VS രഞ്ജിത്തുമുണ്ട്. VS Ranjith, Pooram എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം മറ്റൊരു കാഴ്ചയില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയല്ലേ വിളംബര വേളയിൽ തന്നെ ഇപ്പോൾ തൃശ്ശൂരും കേരളവും.
സുജയ, തീർച്ചയായിട്ടും ആഹ്ലാദവും ആവേശവും ഒക്കെ അലതല്ലുന്ന ഒരു അന്തരീക്ഷത്തിലാണ് thrissur pooram നടക്കുക.
ആ തൃശ്ശൂർ പൂരത്തിന്റെ വാദ്യമേള വർണ്ണവിസ്മയങ്ങളുടെ സമഞ്ജസമായ ആ സമ്മേളനത്തിലേക്ക് തുടക്കം കുറിക്കുന്നതായിട്ടാണ് ഈ പാണ്ടിമേളം ഇങ്ങനെ ഉയർന്നു കേൾക്കുന്നത്. ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനകത്തേക്ക് കടക്കാൻ അല്പസമയത്തിനകം കടക്കും. ആ മുറുകുന്ന പാണ്ടിമേളം, ആ പാണ്ടിമേളം അവസാനിക്കുന്നതോടുകൂടി ഈ ശ്രീമൂലസ്ഥാനം വഴി നേരെ വടക്കുന്നാഥന്റെ പ്രദക്ഷിണ വഴിയിലേക്കാണ് നെയ്തലക്കാവിലമ്മ കയറാൻ പോകുന്നത്. നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ അല്പസമയത്തിനകം ഈ പ്രദക്ഷിണ വഴിയിലേക്ക് എത്തും. ഇവിടെ പ്രദക്ഷിണ വഴിയിലൂടെ കടന്ന് കിഴക്കേ നടയിലെത്തി മഹാദേവനെ തൊഴുത് തെക്കേ ഗോപുരനട വഴി ഇറങ്ങിപ്പോകുമ്പോഴാണ് ആ തെക്കേ ഗോപുരനട തള്ളി തുറന്ന് മഹാദേവനെ തൊഴുത് പുറത്തേക്കിറങ്ങുന്ന ആ ചടങ്ങാണ് തെക്കേ ഗോപുരനട തള്ളി തുറക്കുന്ന ആ ചടങ്ങിന് വേണ്ടിയാണ് പതിനായിരങ്ങൾ തെക്കേ ഗോപുരനടയിൽ തടിച്ചു കൂടിയിട്ടുള്ളത്. തൃശ്ശൂർ പൂരത്തിന് മാത്രമാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനട തുറക്കാറുള്ളത്.